Kollam Sudhi പറഞ്ഞതൊന്നുമല്ല സത്യം. കിച്ചുവിനെയും എടുത്താണ് ആ അമ്മ പോയത്. കൂടുതൽ വിവരങ്ങളുമായി സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന പ്രമുഖ നടി രംഗത്ത്. രേണു സുധിക്കെതിരെ അന്തരിച്ച നടൻ കൊല്ലം സുധിക്കെതിരെ മുൻ ഭാര്യയായി അവകാശപ്പെടുന്ന സ്ത്രീ ഉന്നയിച്ച ആരോപണം വലിയ ചർച്ചയാവുകയാണ്. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്നും ഈ ബന്ധം പിരിഞ്ഞ ശേഷമാണ് രേണു വിവാഹം ചെയ്തതെന്നും പേര് വെളിപ്പെടുത്താത്ത സ്ത്രീ ഒരു മീഡിയയിൽ തുറന്നു പറയുന്നു. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ശാലിനിയെക്കുറിച്ചും ഇവർ തുറന്ന് സംസാരിക്കുന്നുണ്ട്. കൊല്ലം സുധി പറഞ്ഞതുപോലെയൊന്നുമല്ല ശാലിനി എന്നാണ് ഇവർ പറയുന്നത്. കിച്ചുവിനെ ഉപേക്ഷിച്ചല്ല അമ്മ ശാലിനി പോയതെന്ന് ഇവർ പറയുന്നുണ്ട്. സ്നേഹിച്ച ആൾക്കൊപ്പം അവർ പോയി. കുഞ്ഞിനെയും കൊണ്ടാണ് ആദ്യം പോയത്. കേസ് കൊടുത്ത് കുഞ്ഞിനെ തിരിച്ചു വാങ്ങുകയായിരുന്നു. ശാലിനി പോയ കാര്യം വീട്ടിൽ ഒരു മാസത്തോളം സുധി പറഞ്ഞിരുന്നില്ല. സ്റ്റേജുകളിലെല്ലാം കൊണ്ടു നടന്നു. അതിനുശേഷം കൂടെയുള്ള ആൾ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു. സുധിയുടെ ചേട്ടനും ചേട്ടത്തിയും മോനെ എടുത്തോണ്ടുപോയി. ഞാൻ നിൽക്കുമ്പോൾ പോലും കിച്ചുവിനെ ഞാൻ നോക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. സ്വന്തം കുട്ടികളെക്കാൾ സ്നേഹത്തോടെയാണ് ചേച്ചിയും ചേട്ടനും അവനെ കൊണ്ടു നടന്നത്. അവരാരും കുഞ്ഞിനെ നോക്കാതിരുന്നിട്ടില്ല. പാരന്റ്സ് മീറ്റിംഗ് മറ്റെന്ത് കാര്യത്തിനും അവർ തന്നെയായിരുന്നു. കിച്ചുവിനു വേണ്ടി ശാലിനിയും ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. പുസ്തകങ്ങളും ഡ്രസ്സുകളും എല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ഭാര്യയായ ശാലിനിയെക്കുറിച്ച് കൊല്ലം സുധി പറഞ്ഞിരുന്നത് മറ്റൊന്നാണ്. ആദ്യ ഭാര്യ 3 വയസ്സുള്ള മകനെ തനിക്ക് തന്ന് മറ്റൊരാൾക്കൊപ്പം പോയെന്നാണ് കൊല്ലം സുധി പറഞ്ഞത്. കൊല്ലം സുധിയുടെ നിയമപരമായുള്ള ഭാര്യ താൻ മാത്രമെന്നാണ് രേണു സുധി കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. നേരത്തെ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയെന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തതിനെ കുറിച്ചും ഈ സ്ത്രീ സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ പേര് ഇതിലൊന്നും വന്നില്ലല്ലോ എന്ന് ആളുകൾ ചോദിക്കും. അന്ന് ഞങ്ങൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. നാളെ നിങ്ങളോ ഞാനോ ആർട്ടിസ്റ്റ് ലെവൽ വലിയ ആളാകും. അതുകൊണ്ട് നമ്മുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൽ വലിച്ചിഴയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. രേണു തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചതിന്റെ പേരിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും ഈ സ്ത്രീ പറയുന്നു. താനുമായി രമ്യതയിലെത്താൻ കൊല്ലം സുധി ശ്രമിച്ചിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ട്. കിച്ചുവിനെയും കൂട്ടി പുള്ളി പല പ്രാവശ്യം വീട്ടിൽ വന്നു. സുധിയും കിച്ചുവും വീട്ടിൽ വരുമ്പോൾ ഞാൻ ഇറങ്ങി പുറത്തു പോകും. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലായിരുന്നു. കുറെ നേരം അവർ എനിക്ക് വേണ്ടി കാത്തിരിക്കും. അവർ പോയ ശേഷമാണ് ഞാൻ തിരിച്ച് വീട്ടിൽ വരികയുള്ളൂ. സംസാരിച്ചാൽ വീണ്ടും ഇതും അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതിനാൽ സംസാരിക്കാൻ നിന്നിട്ടില്ല എന്നും ഇവർ പറയുന്നു.